രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള THAR C R D ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്. അന്നിറങ്ങിയ ബ്ലാക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനം കൂടിയാണ് കേട്ടോ. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല വൃത്തിയിലും ഭംഗിയിലുമാണ് വാഹനത്തിൻ്റെ പുറകുവശം കാണുന്നത്. റിവേഴ്സ് ക്യാമറയും ഡീഫോഗറൊക്കെ പുറകിലേക്ക് വരുന്നുണ്ട്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ഓട്ടോ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഇരുപത്തിമൂന്ന് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. കമ്പനി സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന, എയർ ബാഗ് അടക്കം ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിൻ്റെ പുറവശം നോക്കുകയാണെങ്കിൽ അതേപോലെ നീറ്റാണ് കേട്ടോ. പതിനെട്ടര ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഇരുപത്തിമൂന്ന് മോഡൽ ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം മലപ്പുറം ഓട്ടോ ഡിലക്സിലേക്ക് വന്നോളി, വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.